വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. പരിണയ bridal collections, Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
ദേശീയ അധ്യാപക ദിനത്തിൽ കെഎസ്എസ്പിഎ ശ്രീകൃഷ്ണപുരം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഫിലോമിന പി, കുട്ടികൃഷ്ണൻ പി, അരവിന്ദാക്ഷൻ ടി, തങ്കമണി പി എന്നീ അധ്യാപക ശ്രേഷ്ഠരെ അവരുടെ വീടുകളിലെത്തി ആദരിച്ചു.
സെപ്റ്റംബർ 5 അധ്യാപക ദിനം. 1888 സെപ്റ്റംബർ 5-ന് ഭൂജാതനായ ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ ജന്മദിനം അധ്യാപക ദിനമായി ആചരിക്കപ്പെട്ടു വരുന്നു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷൻ അസോസിയേഷൻ ശ്രീകൃഷ്ണപുരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറച്ച് വർഷങ്ങളായി എല്ലാ അധ്യാപക ദിനത്തിലും മുതിർന്ന അധ്യാപകരുടെ വീടുകളിൽ പോയി അവരെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ഈ വർഷം നമ്മുടെ പ്രിയങ്കരിയായ ആദരണീയയായ ഫിലോമിന ടീച്ചറെ ആദരിക്കാനാണ് ഈ വർഷം തീരുമാനിച്ചത്. പിന്നെ അരവിന്ദാക്ഷ മാഷ്, പുഞ്ഞപ്പാടത്തിൽ അരവിന്ദാക്ഷ മാഷ്, കുട്ടികൃഷ്ണ മാഷ് എന്നിവരെയും തുടർന്ന് ഞങ്ങൾ പോയി ആദരിക്കുന്നു. ഫിലോമിന ടീച്ചറെ സംബന്ധിച്ചോളം അധ്യാപന ദിനത്തിൽ ഏറ്റവും ആദരിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ്. 33 കൊല്ലത്തെ ദീർഘമായ അധ്യാപക സേവനത്തിന് ശേഷം കാരാപ്പാടം LP സ്കൂളിൽ നിന്ന് 2014-ൽ റിട്ടയർ ചെയ്ത് 11 വർഷങ്ങളായി ഇവിടെ വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കുകയാണ്. അവരുടെ ബ്രദർ, സഹോദരനാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട കെഎസ്എസ്പിയുടെ സംഘടനയുടെ നേതാവ് സയൺ മാസ്റ്റർ. അദ്ദേഹം മണ്ണാർക്കാട് മണ്ഡലത്തിലാണെങ്കിലും, മണ്ണാർക്കാട് നിയോജകമണ്ഡലത്തിലാണെങ്കിലും ഈ അവസരത്തിൽ ശ്രീകൃഷ്ണ മണ്ഡലത്തിന്റെ അധ്യാപക ദിനാഘോഷത്തിൽ ഈ ഫിലോമിന ടീച്ചറെ, പ്രിയപ്പെട്ട ഫിലോമിന ടീച്ചറെ വന്ന് ആദരിക്കുന്ന ആ ചടങ്ങിൽ അദ്ദേഹത്തിനും കൂടി സന്നിഹിതനാവാൻ സാധിച്ച് ഞങ്ങളെല്ലാം നല്ല ഭാഗ്യമായി ഞങ്ങൾ കണക്കാക്കുന്നു. വളരെ സന്തോഷപ്രദമായ ദിവസത്തിൽ ഓണ ആഘോഷത്തിനിടയിൽ ഇവിടെ വന്ന് ആദരിക്കപ്പെടാൻ അതിന് അനുവാദം തന്ന ഫിലോമിന ടീച്ചറോട് ഞങ്ങൾ മണ്ഡലം കമ്മിറ്റിയുടെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു.
ജില്ലാ president K Balakrishnan, V K Vasudevan, N Narayanankutty, A Jnanambika, മണ്ഡലം പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ, സെക്രട്ടറി പി വി ശശിധരൻ എന്നിവർ പങ്കെടുത്തു.